നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തേക്കുള്ള പൂരം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പകുതിയോടെയാണ്. ചിങ്ങമാസത്തിലേക്ക് എത്തുമ്പോൾ പൂരം നക്ഷത്രക്കാർക്ക് വളരെ കാലമായിട്ട് വെച്ചു പുലർത്തിയിരുന്ന പല ആഗ്രഹങ്ങളും നടക്കുന്ന ഒരു സമയമാണ്. പുതിയതായി സർവീസിൽ ഒക്കെ ചേരുവാൻ അവസരമുണ്ടാവും. തൊഴിൽ മാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാസത്തിന്റെ പകുതിയോടെ സംഭാഷണത്തിൽ കൂടി പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. വളർത്തു മൃഗങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഏറ്റെടുത്ത പ്രവർത്തികൾ കാര്യക്ഷമതയോടെ തന്നെ നിർവഹിക്കുന്നതാണ്. പതിനൊന്ന്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് തീയതികൾ വളരെ നല്ലതാണ്. ഈ തീയതികൾ പറയുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ അടിയന്തരമായിട്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ ലോണ് നിങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത ബന്ധുക്കളുടെ വിയോഗത്തിലൊക്കെ മനക്ലേശമുണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മസ്ഥാനത്തൊക്കെ അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സമയം ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരനെ ഭജിക്കുക, പ്രാർത്ഥിക്കുക. വരവിൽ കൂടുതൽ ചെലവൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ഒന്ന്, ഏഴ്, പത്ത് തീയതികൾ വളരെ നല്ലതാണ്. തുലാമാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ശത്രുക്കള് മനസമാധാനം കെടുത്തുന്ന ചില പ്രവർത്തികളിലേക്ക് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തൊഴിലിനോട് ബന്ധപ്പെട്ട ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ട് വരും. സ്ത്രീകൾ തുലാമാസം പകുതിയോടുകൂടി സ്വയം തൊഴിൽ കണ്ടെത്തുന്നതോ സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതോ ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. സ്ത്രീജനങ്ങൾക്ക് വരുമാന വർധന കാണിക്കുന്നുണ്ട്. ഒരു സ്ഥിരം വരുമാനത്തിലേക്ക് അവർ പോകുന്നുണ്ട്. വ്യവഹാരത്തിലൊക്കെ അഭിവൃദ്ധി കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ തുലാമാസം അവസാനത്തോടെ അതിനുള്ള സാധ്യത തുറന്നു കിട്ടുന്നതാണ്. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ വളരെ അനുകൂലമാണ്. വൃശ്ചിക മാസത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിൽ നിന്ന് ആനുകൂല്യമൊക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. മനസ്സുഖം അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. ഈ മാസം ശത്രുക്കളുടെയൊക്കെ പ്രവർത്തനങ്ങളെ നിങ്ങൾ അതിജീവിച്ച് പരാജയപ്പെടുത്തുന്ന ഒരു മാസമാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. അതെല്ലാം നല്ലതിനാണ്. അതെല്ലാം സുഖകരമായിട്ട് ഭവിക്കുന്ന ഒരു സമയമാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. വിദേശത്തേക്ക് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ സമയത്ത് അപേക്ഷിക്കുകയാണെങ്കിൽ അത് കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം എന്നിവയൊക്കെ കാണുന്നുണ്ട്. ഒന്ന്, രണ്ട്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത് തീയതികൾ വളരെ നല്ലതാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ ധാർമ്മികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കും. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പണവും സമയമൊക്കെ കണ്ടെത്തുന്ന ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ പുതിയ വ്യവസായം, വ്യാപാരം ഒക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. അതെല്ലാം വിജയത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ദമ്പതിമാർക്ക് നല്ലൊരു സമയമാണിത്. വളർത്തുമൃഗങ്ങൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കന്നുകാലികൾക്ക് അതുപോലുള്ള നാൽക്കാലികൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട് ഈ മാസം അവസാനമാകുമ്പോഴേക്കും ധനുമാസത്തിൽ. മൂന്ന്, നാല്, ഏഴ്, എട്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മകരമാസത്തിൽ എത്തുമ്പോൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തവരുടെയൊക്കെ ജോലി സ്ഥിരപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. വിനോദത്തിനായിട്ടൊക്കെ പണം ചെലവഴിക്കുന്നുണ്ട്. വീട്ടിൽ ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഗൃഹപ്രവേശമൊക്കെ കാണുന്നുണ്ട്. പുതിയ വീട് വാങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. സംഘടനാ പ്രവർത്തനത്തിലൊക്കെ വളരെ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പ്രേമകാര്യങ്ങൾക്കൊക്കെ ചില്ലറ തടസ്സങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, ഏഴ്, പതിനാല്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ കലാകാരന്മാർക്ക് വളരെ പ്രശസ്തിയും സമ്പത്തും വരുന്നൊരു സമയമാണ്. അതുപോലെ ലോട്ടറി ഭാഗ്യം ഉണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലും വലിയ മെച്ചം കാണുന്നുണ്ട്. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ വളരെ മേന്മയുണ്ടാവുന്നതാണ്. ശത്രുക്കളുടെ പരാജയം നേരിൽ കാണുവാൻ ഇടയാവുന്നുണ്ട്. കോടതിപരമായിട്ടുണ്ടായിരുന്ന കേസുകളൊക്കെ ഒത്തുതീർപ്പായി അതിൽ നിങ്ങൾ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ മെച്ചപ്പെട്ട പരീക്ഷാ വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഒന്ന്, ഏഴ്, ഒൻപത്, പതിമൂന്ന്, പതിനാല്, ഇരുപത്, ഇരുപത്തിയെട്ട് തീയതികൾ വളരെ നല്ലതാണ്. ഈ സമയങ്ങളിൽ നല്ല നല്ല കാര്യങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്നതൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ വിജയത്തിലേക്ക് എത്തുന്നതാണ്. മീനമാസത്തിലേക്ക് വരുമ്പോൾ ഉല്ലാസയാത്രകൾ, തീർത്ഥാടനം ഇവയൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ പുതിയ ചില കരാറുകളിൽ നിങ്ങൾ ഒപ്പിടുന്നതായിട്ട് കാണുന്നുണ്ട്. വിജയത്തിലേക്ക് വരുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് മനസ്സ് പുണ്ണാക്കേണ്ട ഒരു സാഹചര്യമില്ല. ചില ആൾക്കാർ ആ സമയത്ത് ഒരുപാട് വ്യാകുലപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, വിജയത്തിലേക്ക് എത്തുന്നതാണത്. ഉദ്യോഗസ്ഥലത്ത് മേലധികാരികളുമായിട്ടുണ്ടായിരുന്ന ചില പിണക്കങ്ങളൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം എന്നീ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷന് സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണിത്. നാല്, ആറ്, ഏഴ്, ഒമ്പത്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ പ്രതിയോഗികൾ നിങ്ങൾക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനെയെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യുവാനായിട്ട് ഈശ്വരാധീനം കൂടിയേ തീരൂ. അതുകൊണ്ട് പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കുക. ഈ മാസം എന്തെങ്കിലും കരാറുകളിൽ ഒപ്പിടുകയോ എഴുത്തെഴുതുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം സൂക്ഷിക്കണം. ഒരു രേഖാപരമായിട്ടുള്ള എന്തും ഈ ഒരു മാസം ചെയ്യാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം കൈവരിക്കുന്നുണ്ട് ഈ മാസം. മേടമാസം ഇരുപതാം തീയതിക്ക് ശേഷം എന്തെങ്കിലും കരാറുകളിൽ, മെയിൻ കരാറുകളിലൊക്കെ ഒപ്പിടണമെന്നുണ്ടെങ്കിൽ മേടമാസം ഇരുപതാം തീയതിക്ക് ശേഷം ചെയ്യുക. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഈ ഇരുപതാം തീയതിക്ക് ശേഷം തീരുമാനത്തിൽ എത്തുന്നതാകും. വീട്ടിലെ സന്താന ജന്മം ഉണ്ടാവും. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികൾ വളരെ നല്ലതാണ്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ ശിരോസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് പിടിവാശി കാണിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യയുടെ സമ്പത്ത് അനുഭവയോഗ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴുള്ള ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറി പ്രവർത്തിക്കാൻ മനസ്സ് തൽപരപ്പെടുന്ന ഒരു സമയമാണ്. ചില പുതിയ കോൺട്രാക്റ്റുകളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. പുതിയ വീട്, വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗവും ഈ മിഥുനമാസത്തിൽ കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന തൊഴിൽ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ അപ്പോയിന്റ്മെന്റ് ഓർഡറൊക്കെ കിട്ടുന്ന ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയതായ ജോലിയിലൊക്കെ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നുണ്ട്. അഞ്ച്, ആറ്, എട്ട്, പതിമൂന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സ് അകാരണമായിട്ട് വ്യാകുലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യ ഉത്തരവുകളൊക്കെ പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലൊക്കെ പണം മുടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് പല ഉപദേശങ്ങളും നിങ്ങൾ നൽകുന്നതാണ്. പക്ഷേങ്കിൽ സ്വന്തം കാര്യത്തിൽ നിങ്ങൾ ആകുലതപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതും കാണാം. ഈ മാസം തസ്കര ശല്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കൾക്കായിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട് പണം ചെലവഴിക്കുന്ന ഒരു മാസമാണ്. എല്ലാം ഈ കർക്കിടക മാസത്തിൽ പണം ചെലവഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പണം ഒരുപാടായിട്ട് ചിലവഴിക്കുന്നുണ്ട്, വരവുണ്ട്, പക്ഷെങ്കിൽ നിങ്ങൾ ഒരുപാട് ചിലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, നാല്, ഏഴ്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. പൂരം നക്ഷത്രത്തിന് ഉത്രട്ടാതി നക്ഷത്രം ഭേദമാണ്. നിങ്ങൾ ശബരിമലയിലേക്ക് എന്തെങ്കിലും നേർച്ച കൊടുത്തുവിടുന്നതോ നെയ്ത്തേങ്ങ കൊടുത്തുവിടുന്നതോ ഒക്കെ വളരെ നന്നായിരിക്കും. പോകാൻ കഴിയുന്നവർ പോകുക. ധനുമാസം മുതൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നല്ലതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് പ്രത്യേക സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. പൂജയോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് ചെയ്യേണ്ടതില്ല. ദോഷങ്ങളൊക്കെ ഇതിലൂടെ മാറിക്കിട്ടുന്നതാണ്. ശബരിമല ദർശനം നടത്താൻ കഴിയുന്നവരൊക്കെ നടത്തുക. ഇത്രയുമാണ് പൂരം നക്ഷത്രത്തിന്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലം. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.